പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ B C A with artificial intelligence ക്ലാസുകളുടെ ഉദ്ഘാടനം ചെയർമാൻ ബെന്നി തോമസിന്റെ അധ്യക്ഷതയിൽ എയ്ഡർ പ്രോ ടെക്നോളജി സിഇഒ രഞ്ജു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഫീൽഡിലാണെങ്കിലും എവിടെ ചെന്നാലും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ I T കാര്യങ്ങൾ, പ്രോഗ്രാമിംഗ് മാത്രമായിരിക്കരുത് പഠിക്കുന്നത്. നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളെ പറ്റിയും അവെയർ ആയിരിക്കണം. ആഹ് എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എന്തായാലും ഇവിടെ ജിഞ്ചു മിസ്സിനെ പോലെ, ഞാൻ ജിഞ്ചു മിസ് ഒരുമിച്ച് പഠിച്ചു ഒരുമിച്ച് പഠിച്ചതാണ്.
ആധുനിക എ ഐ ലാബിന്റെ ഉദ്ഘാടനം ഫാദർ ജോസഫ് വാഴപ്പനാടി നിർവഹിച്ചു. യോഗത്തിൽ principal doctor Antony Joseph Kallampally, stem robotic C E O Rajasekharan A H, college secretary Tijomon Jacob, Rindu Mol John, vice പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി K Mathew, Ratheesh P R, Rasnimol E A, staff സെക്രട്ടറിമാരായ അക്ഷയ് മോഹൻദാസ്, ഷാൻഡിമോൾ എസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.